ഹൃദയപൂർവ്വം ലുക്കിൽ തിളങ്ങി lalettan. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഹൃദയപൂർവ്വം ലുക്കിൽ തിളങ്ങി lalettan. താടി ട്രിം ചെയ്ത് lalettan-നെ കാണാൻ ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ നോക്കിയാൽ ലോകം സിനിമയിലൊക്കെ നമ്മൾ കണ്ട അതേ lalettan തന്നെയാണോ നമ്മളെ നോക്കുന്നതെന്ന് തോന്നിപ്പോകും. ഇനി താടി പഠിച്ചുകൂടി മീശ പിരിച്ച് തന്റെ പ്രിയങ്കരമായ ലുക്കിൽ അദ്ദേഹം എത്തുകയാണെങ്കിൽ വളരെ സന്തോഷം തന്നെയാണ് ആരാധകർക്കുണ്ടാവുക. താടി ട്രിം ചെയ്ത് lalettan എത്തിയിരിക്കുകയാണ്. ഹൃദയപൂർവ്വം ലുക്കിൽ ഏറെ തിളങ്ങി നിൽക്കുകയാണ് താരം. താടി ട്രിം ചെയ്ത താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇത്തരം സ്റ്റൈലിൽ mohanlal എത്തുന്നത്. മന്ത്രി വി ശിവൻകുട്ടിയുടെ മകന്റെ വിവാഹ സൽക്കാരത്തിന് പങ്കെടുക്കാൻ എത്തിയതായിരുന്നു mohanlal. ഇതുകൂടാതെ സർക്കാർ സംഘടിപ്പിച്ച ഒരു പൊതുപരിപാടിയിലും ഇങ്ങനെയുള്ള ഒരു ചുള്ളൻ ലുക്കിൽ mohanlal-നെ കണ്ടതിലുള്ള ആവേശത്തിലാണ് അദ്ദേഹത്തിന്റെ ആരാധകരെല്ലാം ഉള്ളത്. sathyan anthikad സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം എന്ന സിനിമയിലെ ലുക്ക് തന്നെയായിരിക്കും mohanlal-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ലുക്ക്. sathyan anthikad-ന്റെ ഹൃദയപൂർവ്വം എന്ന സിനിമയെ എല്ലാ ആരാധകരും വളരെ സ്നേഹത്തോടെ, ആകാംക്ഷയോടെ, ആവേശത്തോടെയാണ് കാത്തിരിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു സാധാരണക്കാരനായ lalettan കഥാപാത്രം ജനിക്കാൻ പോവുകയാണ്. അതും നമ്മുടെ സ്വന്തം sathyan anthikad നിന്നും. mohanlal-ഉം sathyan anthikad-ഉം ഒരുമിക്കുന്ന 20-ാമത്തെ ചിത്രം കൂടിയായി മാറുകയാണ് ഹൃദയപൂർവ്വം എന്ന ചിത്രം. sathyan anthikad-ന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. സിനിമയുടെ കഥ അഖിൽ സത്യന്റേതാണ്. അനൂപ് സത്യൻ അസോസിയേറ്റായി പ്രവർത്തിക്കുന്നു. നവാഗതനായ സോനു ടി വിയാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും എഴുതുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ഈ സിനിമയുടെ ചിത്രീകരണം ഫെബ്രുവരി 10-ന് ആരംഭിക്കും. ഏതായാലും ഈ ചിത്രത്തിന്റെ വരവോടുകൂടി പണ്ട് നമ്മൾ ബാലേട്ടനിലൂടെ lalettan-നെ തിരിച്ചു കിട്ടിയതുപോലെ ഗംഭീരമായ ഒരു lalettan-നെ നമുക്ക് ലഭ്യമാകട്ടെ. സാധാരണക്കാരനായി lalettan എത്തുമ്പോൾ നമുക്കെല്ലാവർക്കും അതിഷ്ടമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ. തുടരുമെന്ന സിനിമയിലും അദ്ദേഹം അത്തരത്തിലുള്ള കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നതെന്ന് അറിയുന്നു. അതുകൊണ്ട് അതും വലിയൊരു വിജയമായി മാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.